വീട്ടുകൂട്ടത്തിലെ ഏലിയാച്ചേയും മോനമ്മയുടെയും വീടാണിത് വളരെ സന്തോഷമായിട്ട് ഒരു കുടുംബം ഏലിയാച്ചനും മോനമ്മയ്ക്കും മൂന്നാൺമക്കളാണ് സന്തോഷത്തോടെ കഴിയുന്ന വീടാണെങ്കിലും ഏലിയാച്ച മക്കൾ മൂന്നാൺമക്കളും വളരെ നിർബന്ധ ബുദ്ധിക്കാരാണ് അവരെ പ്രായമായി മൂത്ത മകൻ വിവാഹം കഴിച്ചു രണ്ടാമത്തെ മകൻ വിവാഹം കഴിച്ചു മൂന്നാമത്തെ മകന് അല്പം ദൂരെ ഒരു ചെറിയ കമ്പനിയിൽ ജോലിയാണ് എന്നാൽ ഇവരെ എപ്പോഴും ഈ അപ്പനെയും അമ്മയും ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും ഓരോ കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടി അപ്പോഴൊക്കെയും എലിജൻ്റെ ഭാര്യ പറയും മക്കൾ പറയുന്നതും എല്ലാവരും നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത് സാധിച്ചു കൊടുക്കരുത് നമ്മൾ പ്രായമായി വരികയാണ് മക്കളെ ഇഷ്ടങ്ങൾ മാത്രം നമ്മൾ നോക്കി ജീവിച്ചാൽ അവസാനം നമുക്ക് ആരുമില്ലാതും ഉടനെ ഏലിയാച്ചൻ പറയും അതൊക്കെ നിൻ്റെ തോന്നല നമ്മളെ മക്കളൊന്നും നമ്മളെ കളയത്തില്ല തന്നെ നമുക്ക് മൂന്ന് മൂന്നാമക്കളില്ല അപ്പോൾ നമുക്ക് വലിയ ഭാരങ്ങളൊന്നും ഉണ്ടാവുകയില്ല നാട്ടുകാരും പറയും ഏലിയാച്ചന് മൂന്നാൾമക്കളില്ലയോ അതിൽ കൂടി ഒരു ഭാഗ്യം എന്താ ഇതൊക്കെ കേൾക്കുമ്പം അവിടെ അപ്പൻ്റെയും അമ്മയുടെയും മനസ്സിന് വളരെ സന്തോഷമാകും തങ്ങളെ മക്കൾ തങ്ങളെ ഒരു നാൾ ഉപേക്ഷിക്കത്തില്ല തള്ളി പറയത്തിൽ എന്നൊക്കെ അവർ ചിന്തിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മോനമ്മയ്ക്ക് ഒരു അസുഖമുണ്ടാകുന്നത് കുറച്ച് നാൾ ആ സുഖമില്ലാതെ മോനമ്മ കിടപ്പിലായി കിടപ്പിലായിരിക്കുന്ന സമയത്ത് ഈ മോനച്ചനോട് മോനമ്മ ഏലിയാച്ചനോട് പറയും നമ്മളെ കയ്യിലുള്ളത് ഒക്കെ അറിയാമല്ലോ കുറച്ച് സ്വർണങ്ങളുണ്ട് ഇച്ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് ഇതൊക്കെ നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് എനിക്ക് പെട്ടെന്നെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും അടുത്ത് മക്കൾ ഉടനെ കൊടുത്തേക്കല്ലേ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒടുവിൽ മക്കൾ തള്ളി പറയും കാരണം എനിക്ക് തോന്നുന്നു ഇനി എനിക്കത് സമയമില്ലെന്ന് അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മോനമ്മ മരിച്ചുപോയി മോനമ്മയുടെ മരണം ഏലിയാച്ചനെ തകർത്ത് കളഞ്ഞു ഇത്രയും കാലം തൻ്റെ കൂടെ നിന്ന് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മക്കൾക്ക് വേണ്ടി രണ്ടുമൂന്ന് സ്ഥലങ്ങളിൽ വീടും സ്ഥലവും ഒക്കെ വാങ്ങി മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് തന്നോട് ഒത്ത് തൻ്റെ ഇഷ്ടങ്ങൾക്ക് നിന്ന് കൂടെ നിന്ന് തന്നോട് സഹകരിച്ച പ്രിയപ്പെട്ടവൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ വേദന എത്ര പറഞ്ഞാലും തീരത്തില്ല മോനമ്മയ്ക്ക് കുറച്ച് സ്വർണ്ണങ്ങളുണ്ട് മോനമ്മയുടെയും ഏലിയച്ചൻ്റെ പേരിൽ കുറച്ച് വസ് പണം ബാങ്കിലുണ്ട് അപ്പം ഇതൊക്കെ മക്കൾക്കറിയാമായിരുന്നു മൂത്ത മകൻ പറഞ്ഞു എനിക്ക് എനിക്കൊരു ബിസിനസ് തുടങ്ങണം അതുകൊണ്ട് അപ്പനെ എനിക്ക് കുറച്ച് പണം തരണമെന്ന് കാരണം ഈ മൂത്ത മകൻ വേറെയാണ് താമസിക്കുന്നത് രണ്ടാമത്തെ മകൻ വേറെയാണ് താമസിക്കുന്നത് അവർക്ക് അവരുടെ പേരിൽ എഴുതി കൊടുത്തു അവർ താമസിക്കുന്ന സ്ഥലവും വീടും പിന്നെ മൂന്നാമത്തെ മകൻ ഉള്ളതാണ് ബാക്കിയുള്ള ഈ ഏരിയ താമസിക്കുന്ന വീട് മൂത്ത മകനെ പണം ആവശ്യപ്പെട്ടോ ഏലിയാച്ചൻ പറഞ്ഞു ശരി നിൻ്റെ ആഗ്രഹത്തിന് എതിരായിട്ട് ഞാൻ നിൽക്കുന്നില്ല നിനക്കെത്ര രൂപയാണ് വേണ്ടിയത് അത് ഇത്ര രൂപ വേണം ഏലിയാച്ചൻ ആ പൈസ എടുത്തു കൊടുത്തു അപ്പോൾ രണ്ടാമത്തെ മകനും പറഞ്ഞു എനിക്കും തരണം അവന് മാത്രം കൊടുത്താൽ പോരാ എനിക്കും തരണം ശരി നിനക്കെത്ര വേണ്ടിയത് എനിക്ക് ഒരു ബിസിനസ് തുടങ്ങാനാണ് എനിക്കും വേണം പണം അങ്ങനെ മക്കളെ ഏലിയാച്ചനെ കുറച്ച കുറച്ച പിഴിയാൻ തുടങ്ങി പാവം പിടിച്ച് ഇത് മനസ്സിലായില്ല മക്കളെ കപട സ്നേഹമാണെന്ന് ഏലിയാച്ചൻ മനസ്സിലാക്കിയില്ല മക്കൾ ആവശ്യപ്പെട്ടൊക്കെയും ഏലിയാച്ചൻ കൊടുത്തു മൂന്നാമത്തെ മകനെ ദൂരെ ഒരു ജോലി കൊണ്ടത് പറഞ്ഞല്ലോ അപ്പം മൂന്നാമത്തെ മകൻ പറഞ്ഞു ഈ വീടും സ്ഥലവും എൻ്റെ പേരിൽ അപ്പൻ എഴുതിത്തരണം മറ്റുള്ളവർക്ക് രണ്ടുപേർക്കും കൊടുത്തല്ലോ ഇത് എൻ്റെ പേരിൽ എഴുതിത്തരണം അപ്പോൾ ഏലിയാച്ചനെ ചിന്തിച്ചു എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിനു വേണ്ടി ഇവരെ അവിടെ വടക്കുണ്ടാക്കുന്നത് അതുകൊണ്ട് ഇളയ മകൻ്റെ പേരിൽ ആ സ്ഥലവും വീടും എഴുതി കൊടുത്തു ഇളയ മകൻ വിവാഹം കഴിച്ചു വിവാഹം കഴിച്ച രണ്ട് അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ആ ഇളയ മകൻ പറഞ്ഞു ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു വീട് വാങ്ങണം അതുകൊണ്ട് അപ്പനെ ഈ വീട് എൻ്റെ പേര് എഴുതുന്ന വീട് ഞാൻ വിൽക്കാൻ തുടങ്ങുകയാണ് പറഞ്ഞു ഞാനെവിടെ താമസിക്കും അത് അപ്പനെ മൂത്ത മകനോട് താമസിച്ചത് ജോർജ് ജോർജ്ജ് കുട്ടിച്ചാരോട് താമസിച്ചത് അത് കഴിഞ്ഞാൽ കുറച്ച് കഴിയുന്നവണ് അടുത്ത് കുഞ്ഞിനോട് താമസിച്ചത് മൂത്ത രണ്ട് മക്കളും ഒന്ന് ജോർജ് കുട്ടിയും ഒന്ന് അനിയം കുഞ്ഞും മകൻ്റെ ആ ആഗ്രഹം അവന് നല്ല വീട് വാങ്ങട്ടെ അല്ലെങ്കിൽ അവൻ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് വാങ്ങിക്കട്ടെന്നുള്ള ആഗ്രഹ പ്രകാരം ആ വീട് കൊടുക്കുവാൻ അപ്പൻ സമ്മതിച്ചു അപ്പനെ മൂത്ത മകൻ്റെ വീട്ടിലേക്ക് പോയി ഇടയിമകനാ വീട് പറ്റു അവൻ അവിടുന്ന് സ്ഥലം വിട്ടു മണ്ണിനോട് മല്ലടിച്ച് അധ്വാനിച്ചുണ്ടാക്കിയ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ പണവും സമ്പാദ്യവും മക്കളെ കൈവശം ചെന്നു ഇന്ന് ഏലിയാച്ചൻ ഒറ്റയ്ക്കാണ് ഇന്ന് ഈ മക്കൾ ആരും ഏലിയാച്ചനെ തിരിഞ്ഞു നോക്കുകയില്ല അയാൾ നോക്കിയില്ലാകപ്പാളെ കഷ്ടപ്പെട്ടു ആകെപ്പാളെ വേദനിച്ചു തൻ്റെ ഭാര്യ ഉണ്ടല്ലോട് പറഞ്ഞതാണ് എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇവിടുത്തെ മക്കൾക്ക് കൊടുക്കരുത് കൊടുത്തു കഴിഞ്ഞാൽ വഴിയാധാരമായി പോവും അതുകൊണ്ട് അങ്ങനെ ചെയ്യരുതെന്ന് ഭാര്യ പല പ്രാവശ്യം പറഞ്ഞിരുന്നു ഭാര്യയുടെ വാക്ക് കേൾക്കാതെ മക്കളെ മാത്രം സ്നേഹിച്ച് മക്കൾക്ക് ഒരു കുറവും വരുമെന്ന് ചിന്തിച്ച് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജീവിച്ച ആപ്പൻ ഇന്ന് വഴിയിലാണ് ഇന്ന് ആപ്പൻ വേറൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് നാട്ടുകാർ പലരും പറഞ്ഞു എലേജന് സമ്പാദിച്ചതില്ലയോ അതുകൊണ്ട് മക്കളോട് താമസിച്ചുകൂടെ പക്ഷേ അവിടെ ഏലിയാച്ചൻ സമ്മതിച്ചില്ല ഞാൻ കാരണം അവരുടെ വീട്ടിൽ പോയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ട് വേണ്ട എൻ്റെ കാര്യമില്ലയോ ഇനി എനിക്ക് എത്ര നാൾ കാണും ഞാൻ ഈ പഴയ വാടകട്ടി താമസിച്ചോളാം ഏലിയാച്ചൻ ഇന്ന് ഓരോ ദിവസവും കഴിയുന്നതോറും തൻ്റെ ആരോഗ്യത്തിന് ബുദ്ധിമുട്ടായിട്ട് വരികയാണ് മരുന്നിന് വേണം മരുന്ന് വാങ്ങണം കാശ് വേണം പിന്നെ ഇപ്പോൾ ഏലിയാച്ചൻ കഴിയുമെന്ന് പറഞ്ഞാൽ മറ്റുള്ള സഹായത്താ കഴിയുന്നത് ഈ മക്കളാരും ഇന്ന് ഏലിയച്ചൻ ഉരിയാടുകയോ ഏലിയച്ചനെ വിളിക്കുകയോ ഏലിയച്ചനെ മിണ്ടുകയോ ഏലിയച്ചൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുക പോലും ചെയ്യത്തില്ല മക്കളൊക്കെ ഇന്ന് നല്ല നിലയിലാണ് ജീവിക്കുന്നത് അവർക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ല നല്ല സുഖമായിട്ട് അവർ ജീവിക്കുകയാണ് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് വാട് കഷ്ടപ്പെട്ട ആ അപ്പനെ ഇന്ന് വഴിയാതെ ആയിട്ട് ഇന്ന് ഒറ്റപ്പെട്ട ഒരു വാടക വീട്ടിൽ കഴിയുകയാണ് ഇതാണ് ഇന്നത്തെ അവസ്ഥ പണ്ടുള്ളവൻ പറയും മക്കളെ കണ്ടും വാമ്പു കണ്ടും ഒരിക്കലും നമ്മൾ സന്തോഷിക്കരുത് കീണ ഏത് സമയവും ഇത് കൊഴിഞ്ഞു പോകും നമ്മളെ മക്കളെ എത്ര സ്നേഹിച്ചാലും ഒരു സമയത്ത് ഈ മക്കൾ നമ്മളെ തള്ളിപ്പറയും അപ്പനും അമ്മയ്ക്കും മക്കളുള്ള സ്നേഹം ഒരിക്കൽ പോലും മക്കൾക്ക് തിരിച്ച് ഉണ്ടാകത്തില്ല നമ്മൾ ഓരോരുത്തരും ഇത് മനസ്സിലാക്കണം ഇന്നപ്പൻ വളരെ വേദനയായ ഇന്ന് ആ വാടക വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുകയാണ് ഇതാണ് കാലം ഇതാണ് വിധി ഈ വിധിയെ തടയാൻ ആരെക്കൊണ്ട് സാധിക്കും